കപ്പൽ മുങ്ങുന്നതിലും രാഷ്ട്രീയമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിരന്തരമായ ഷിപ്രക്കാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ഒരു ഷിപ്രക്ക് കഴിഞ്ഞ് അതിൽ നിന്ന് ആ ആഘാതത്തിൽ നിന്ന് മുക്തമാകുന്നതിന് മുന്നേ തന്നെ വേറൊരു ഷിപ്രക്കും കൂടി നടന്നിരിക്കുന്നു. മെയ് ഇരുപത്തഞ്ചിനായിരുന്നു ലൈബീരിയൻ ഷിപ്പ് ലൈബീരിയൻ കപ്പൽ കൊച്ചി അഴിമുഖത്തിനോട് പടിഞ്ഞാറുള്ള അറബിക്കടലിൽ മുങ്ങിത്താഴ്ന്നത്. അതിലെ കണ്ടെയ്നേഴ്സിലുള്ള അല്ലെ കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങളെക്കുറിച്ച് ഒരു ധാരണയില്ല എന്നായിരുന്നു അന്ന് അധികൃതരുടെ അധികൃതരുടെ ഭാഷ്യം. അതിൽ അനൗചിത്യക്കുറവുണ്ട് എന്ന് അപ്പം തന്നെ നമുക്ക് അതിൻ്റെ അതിലെ അനൗചിത്യക്കുറവ് വളരെയധികം അമ്പരപ്പുണ്ടാക്കി. കാരണം ഒരു കപ്പൽ ഒരു തുറമുഖത്തുനിന്ന് പുറപ്പെടും, ഒരു സ്ഥലത്തുനിന്ന് പുറപ്പെട്ട് മറ്റേ സ്ഥലത്തേക്ക് എത്തുന്ന എത്തുന്നതിനേക്കാൾ മുന്നേ തന്നെ ഇരുദിക്കിൽ നിന്നുള്ള പോർട്ടിലത്തെ കസ്റ്റംസുമായി ബന്ധപ്പെട്ട് അവർക്ക് വസ്തുവിവര പട്ടിക കൈമാറി എൻ ഒ സി വാങ്ങണമെന്നുള്ളതാണ് അന്താരാഷ്ട്ര ചട്ടം. അതിൽ നിന്ന് ഒരാൾക്കും ഒഴിഞ്ഞു മാറാനുമാകില്ല. ആ നിലയ്ക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല എന്ന് പറയുന്നത് ഏതാനും സെക്കൻഡുകൾ കൊണ്ട് അതിനെക്കുറിച്ചുള്ള ധാരണ കിട്ട കിട്ടുമെന്നിരിക്കെ മെയ് ഇരുപത്തഞ്ചിന് നടന്ന് ജൂൺ വരെ ഉള്ള സംഗതികളിൽ ജൂൺ വരെ ഒരു പത്രങ്ങളിൽ നിന്ന്, മനോരമ പത്രങ്ങളിൽ പത്രത്തിൽ നിന്നാണ് ഞാൻ വായിച്ചത്, പൂർണ്ണ വസ്തു വസ്തുവിവര പട്ടിക വായിച്ചത്. അപ്പോൾ അന്ന് അഭ്യൂഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിരോധിത രാസവസ്തുക്കളടക്കം വളരെയധികം നമ്മുടെ സമുദ്രത്തിനും ഭൂമിക്കും ദോഷമുണ്ടാക്കുന്ന വസ്തുക്കളെല്ലാം, അതായത് വിസ്ഫോടനശേഷിയുള്ള വസ്തുക്കളെല്ലാം അതിലുണ്ടായിരുന്നു എന്നാണ് അന്നറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കുറേ നമുക്കൊക്കെ ഇപ്പം കടൽ മത്സ്യം അല്ലെങ്കിൽ സീ ഫുഡ് കഴിക്കാൻ തന്നെ ഒരു മടിയാണിപ്പോൾ. അതിൽ നിന്ന് വളരെ ആ മെല്ലെപ്പോക്കായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. ഈ പൂർണ്ണ വസ്തുവിവര പട്ടിക പുറത്തേക്ക് വിടാനുള്ള ഒരു മെല്ലെപ്പോക്ക് നമ്മൾ കണ്ടു. അപ്പോൾ നമുക്ക് സം പൂർണ്ണ സംശയം വന്നിരുന്നു, എന്താണ് പിന്നെ മാത്രമല്ല അത് കേസ് ആക്കണ്ട, പകരം അത് കോമ്പൻസേഷൻ ഇൻഷുറൻസ് കിട്ടുമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ നമ്മുടെ ഒരു ഡിഫൻസ് ഈ രാഷ്ട്രത്തെ ഏതൊരു രാഷ്ട്രത്തിൻ്റെയോ ഒരു ഡിഫൻസ് കപ്പലൊന്നുമല്ല. പിന്നെ ഒരു സ്വകാര്യ ഷിപ്പിംഗ് കമ്പനിയുടെ ഒരു കപ്പൽ മുങ്ങുമ്പോൾ എന്താണ് അത് അതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാത്തതും അതൊക്കെ ചെറിയ രീതിയിൽ അമ്പരപ്പുണ്ടാക്കി ഉണ്ടാക്കിയൊരു സംഗതി തന്നെയാണ്. അപ്പോൾ എന്താ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും രാഷ്ട്ര അപ്പോൾ അതിലും രാഷ്ട്രീയം ഉണ്ടോ എന്നൊക്കെ നമ്മൾ സന്ദേഹിച്ചു. ഇരു സർക്കാരുകളും വലിയ രീതിയിൽ അതിനെക്കുറിച്ച് കാര്യങ്ങൾ പുറത്തുവിടുന്നതിലൊക്കെ ഒരു വൈമനസ്യം വിമുഖത കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്മൾ ആ ആഘാതത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തമായിട്ടില്ല. അപ്പം അതാ കേൾക്കണു, കോഴിക്കോട് അറബിക്കടലിലെ Singapore കപ്പൽ. സിംഗൂർ Singapore കപ്പലിലും വിസ്ഫോടന ശേഷിയുള്ള നിരോധിത രാസവസ്തുക്കളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണ ജനങ്ങൾ എന്താ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാണ്ട് ഒരു ഭയം നമ്മളിലൊക്കെ ഉണ്ടാവുമല്ലേ? എന്താണ് നിരന്തരമായി നമ്മുടെ കടലുകളിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു shipwreck becomes order of the day എന്നുള്ള രീതിയിൽ അതെന്ത് നിത്യസംഭവമായി മാറുക മാറുകയാണല്ലോ. വളരെ അപൂർവമായി സംഭവിക്കുന്നതൊക്കെയായിരുന്നു ഈ കപ്പൽ അപകടങ്ങളൊക്കെ. അതിപ്പോൾ വളരെ അസാധാരണമായി സംഭവിക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ആകുലത വരുന്നുണ്ട്. ഇത് നമ്മുടെ ശത്രു രാജ്യങ്ങളുടെയാണോ, അതിൻ്റെ പിന്നിലുണ്ടോ എന്നൊക്കെ ഒരു തോന്നൽ നമുക്ക് ഇല്ലായിക ഇല്ലാതെ വരുന്നില്ല. അപ്പോൾ എന്താണ് ഈ സ്വകാര്യ കമ്പനിക്കാർക്കെതിരെ ഇവർ കേസെടുക്കണ്ട എന്ന് പറയുന്നതും എന്താണ് എന്നുള്ളത് നമ്മൾ നമ്മിലൊരു ചെറിയൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു സർക്കാരിൻ്റെ വക്താവ് അത് പറയുകയും ചെയ്തു, അത് പരസ്യമായി പറയുകയും ചെയ്തു, അതിൽ ഇൻഷുറൻസ് കിട്ടുമല്ലോ, കേസെടുക്കേണ്ടതില്ല എന്നുള്ളത്. അറബിക്കടലിലെ ഒരു സ്വകാര്യ കമ്പനി തന്നെയാണ്, അവരും അത് മറഞ്ഞു, കപ്പൽ മറഞ്ഞു എന്ന് പറയുന്നു. അവിടെയും ഇതേ നിലപാട് തന്നെയാണോ നമ്മുടെ ഭരണകൂടമൊക്കെ എടുക്കുന്നത് എന്ന് അറിയാൻ താല്പര്യമുണ്ട്. കാരണം എക്സ്റ്റേണൽ ത്രെറ്റ് ഉണ്ടോ നമുക്ക്? മാത്രമല്ല, ഈ ഈ കത്തി അമരുന്ന കപ്പലിൽ നിന്ന് വമിക്കുന്ന വിഷവാതകം കടലിൻ്റെ ജൈവ ആവാസ വ്യവസ്ഥയെ നല്ലവണ്ണം ബാധിക്കും. ചില എക്സ്റ്റിങ്ഷൻ വരെ സംഭവിക്കാം, സർവനാശം സംഭവിക്കാം. പിന്നീട് മത്സ്യം തന്നെ കടലിൽ നിന്നൊക്കെ ഫോർ എവർ വാനിഷ് ആവും, അപ്രത്യക്ഷമാവുന്ന സാഹചര്യം ഉണ്ടാവും. പിന്നെ ഇത്തരം ഉടനെ കഴിക്കുന്ന സീ ഫുഡിൽ നിന്ന് ഒരുപക്ഷെ ശ്വാസതടസ്സമോ ചൊറിച്ചിലോ സ്കിൻ ഡിസീസസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നിസ്സാരമായി കാണാൻ സാധിക്കില്ലല്ലോ. പിന്നെ അതിൽ നിന്നുണ്ടാവുന്ന പോസ്റ്റിക് നോഡ്യൂൾസിനൊക്കെ ഉള്ള അതുണ്ടാക്കിയിട്ടുള്ള പൊള്യൂഷനൊക്കെ നിയന്ത്ര നിയന്ത്രിക്കാൻ പാടുപെടുമ്പോഴാണ് വേറൊരു കപ്പൽ ദുരന്തം കൂടി ഉണ്ടാവുന്നത്. എന്താ കൂട്ടി ഇതൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ സാധാരണ മനുഷ്യന്മാർക്ക് എന്താണ് തോന്നുന്നത്? അപ്പോൾ ഈ നമുക്കറിയാം, ഭോപ്പാൽ ദുരന്തം കൊണ്ട് നമ്മൾ എന്തൊക്കെ ദുര കഷ്ട കഷ്ടതകൾ അനുഭവിച്ചു, എത്ര പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു. ആൻഡോസൾഫാൻ കൊണ്ട് ജനിതക മാറ്റം വന്ന കുഞ്ഞുങ്ങൾ വരെ ജനിക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ ഒരുപാട് നമ്മളെ നമുക്ക് ഫാർ റീച്ചിങ് കോൺസിക്വൻസസ് ഉണ്ടാക്കുന്ന സംഗതിയല്ലേ? സാധാരണ ജനതയ്ക്ക് ഇതൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. ഇതിൽ രാഷ്ട്രീയമുണ്ടോ? അതോ ഈ എന്തുകൊണ്ടാണ് ഈ ഒരു കണ്ടെയ്നറിലെ വസ്തുക്കൾ അവിടുന്ന് വരുമ്പോൾ നമ്മുടെ പുറപ്പെടുന്ന സ്ഥലത്തും ഡെസ്റ്റിനേഷനുള്ള സ്ഥലത്തും ഉള്ള പോർട്ടിൻ്റെ കസ്റ്റംസ് ക്ലിയറൻസ് അവർക്ക് എങ്ങനെ കിട്ടി? അതൊക്കെ നമ്മൾ വല്ലാതെ ആകുലപ്പെടുത്തുന്നുണ്ടല്ലോ. ഈ ഇടയ്ക്ക് വളരെയധികം അമ്പരപ്പും വേദനയുമാണ് ഈ ഈ കത്തി കപ്പൽ കത്തി അമരുമ്പോൾ, കത്തി എരിയുമ്പോൾ നമുക്കുണ്ടാക്കുന്നത്. വാസയോഗ്യമാണോ? ആശങ്കാജനകമായ നാളുകളാണോ ഇനി വരാനിരിക്കുന്നത്? കപ്പൽ മുങ്ങുന്നതിലും രാഷ്ട്രീയമുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നു. എൻ്റെ അറിവില്ലായ്മയാണ്, എൻ്റെ സന്ദേഹങ്ങളാണ്, ആകുലതകളാണ്. നന്ദി, നമസ്കാരം.